പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്സപ്പിൽ വരുന്ന മെസ്സേജ് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഒരു കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്നും ആ ഒരു മെസ്സേജ് നമുക്ക് കണ്ടെത്താൻ ഇതുപോലെ തിരഞ്ഞു നോക്കേണ്ടി വരും. എന്നാൽ ആ ഒരു മെസ്സേജ് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെർച്ച് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു സെർച്ച് ബോക്സ് വന്നതായി കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു കലണ്ടർ വന്നതായി കാണാം. ഇതിൽ ഇവിടെ മെസ്സേജ് അയച്ച ആ ഒരു തീയതി ഇവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് ഓക്കെ കൊടുത്താൽ ആ ഒരു മെസ്സേജ് നമുക്ക് പെട്ടെന്ന് ഇവിടെ കാണാൻ കഴിയും. ഇതുപോലെ മെസ്സേജ് വന്ന ആ ഒരു തീയതി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു മെസ്സേജ് കണ്ടെത്താൻ കഴിയും. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഉപകാരപ്പെടുന്ന വീഡിയോയുമായി വീണ്ടും വരാം. Thank you.